സൈജു കുറുപ്പ്, ഗോവിന്ദ് പത്മസൂര്യ, മാത്യൂസ് തുടങ്ങിയ ഒട്ടനവധി സിനിമാ താരങ്ങൾ പങ്കെടുത്ത ഒരു ഗ്രാൻഡ് ഇവന്റിൽ ഞാനിപ്പോൾ ഉള്ളത്. ലൂമിനാർ ടെക്നോലാബിൽ ട്രെയിനിങ് പൂർത്തിയാക്കിയവരുടെ അലൂമിനി മീറ്റിംഗ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച സോഫ്റ്റ്വെയർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ലൂമിനാർ ടെക്നോലാബ്. കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ ഏഴായിരത്തോളം പേരാണ് ഇവിടുന്ന് പഠിച്ചിറങ്ങി ഇന്ത്യക്കകത്തും പുറത്തുമായി ജോലി ചെയ്തു വരുന്നത്. ഏകദേശം ആയിരത്തിലധികം വരുന്ന ഇവരുടെ സ്റ്റുഡൻസും അവരുടെ രക്ഷിതാക്കളും ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ഇരുന്നൂറ്റി അമ്പതിൽ പേരും സ്റ്റുഡൻസും പങ്കെടുക്കുന്ന ലൂമിനാർ എക്സലൻസി എന്ന പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. എറണാകുളം കാക്കനാട് ചിറ്റിലപ്പള്ളി സ്ക്വയർ വെച്ചിട്ടാണ് ഈ ഗ്രാൻഡ് ഫംഗ്ഷൻ ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൊണ്ട് ഒട്ടനവധി സിനിമാ താരങ്ങളും ലൂമിനാർ ടെക്നോലാബ് മാനേജ്മെന്റ് ടീം അംഗങ്ങളും സ്റ്റാഫും പങ്കെടുക്കുകയുണ്ടായി. ലയ മേനോൻ, ഐശ്വര്യ റാജി, സൈജു കുറുപ്പ്, മനു തോമസ്, മാളവിക മേനോൻ, ഗോവിന്ദ് പത്മസൂര്യ, വിശാഖ് നായർ തുടങ്ങിയ ഒട്ടനവധി താരങ്ങൾ ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. വെറും ആറ് മാസം കൊണ്ട് ലുമിനാർ ടെക്നോലാബിൽ പഠിക്കാൻ പറ്റിയ കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ Artificial Intelligence, MERN stack, Python, A S P dot net, Flutter, Python data science, Java Spring, software testing. വെറും ആറ് മാസം കൊണ്ട് തന്നെ കരിയറിൽ ജോലി സെറ്റാക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ ലുമിനാർ ടെക്നോ ലാബ് ചെയ്തു കൊടുക്കുന്നത്. കോഴിക്കോടും കൊച്ചിയിലും ട്രിവാൻഡ്രത്തുമാണ് ക്യാമ്പസുകൾ വരുന്നത്. കൂടാതെ ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ് ഇവിടെ. കൂടാതെ ഇവിടെ തന്നെ ഒരു കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. mac book air നേടാൻ അവസരം നിങ്ങൾക്കുണ്ട്. കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ W W dot Luminar Technolab dot com എന്ന വെബ്സൈറ്റിൽ കയറി ഡാറ്റ എൻട്രി ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. മെയ് ഫസ്റ്റിനാണ് വിന്നർ അനൗൺസ് ചെയ്യുന്നത്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.